ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത് കേട്ടോ കേട്ടോ കേട്ടിട്ട് ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത് അവിടെ നിന്നും അവിടെ നിന്നും രണ്ട് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് ഇത് എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത് ഒരു അഴിമതി ആരോപണം ഉന്നേഷ് എഴുതി തന്നിട്ട് അതായത് കേരളയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ഐ ടി രംഗം ഭയങ്കരമായിട്ട് കുതിച്ചു വരുമായിരുന്നു അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും ഐ ടി ബിസിനസ്സും മുഴുവൻ തകർന്ന് തരിപ്പണമായി പോവായിരുന്നു കേരളത്തിൽ നിന്ന് ഒരാളെ പോലും അവർക്ക് ജോലി കിട്ടൂലായിരുന്നു ഇരുപത്തിയഞ്ച് ലക്ഷം പേര് കേരളത്തിൽ തന്നെ ജോലി ചെയ്താണ് ഇതെല്ലാം മനസ്സിലാക്കിയ ഐ ടി കമ്പനിക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്തു ഇത് അപകടമാണല്ലോ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ പറഞ്ഞത് അമ്പതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കമ്പനിയൊക്കെ പൂട്ടി പൂട്ടിപ്പോവല്ലോ അങ്ങനെ അവർ പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു പ്രതിപക്ഷ നേതാവിന് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു അത് എന്താണ് ഫ്രീസ് ചെയ്ത ഒരു മത്സ്യ ലോറിയിൽ ചാവക്കാടെത്തിച്ചു അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി പിന്നെ വീണ്ടും തിരിച്ച് ബാംഗ്ലൂരിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവരാ അത് ഏത് വഴിക്കാൻ പോയെന്ന് പറഞ്ഞില്ല വീണ്ടും തിരിച്ച് ചാവക്കാട് കൊണ്ടുവന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന സാധനം വീണ്ടും ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് ഞാൻ മാസം മൂന്ന് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോകുന്നുണ്ട് സാർ ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ നിങ്ങളുടെ ഗതികയുടെ ഓർത്ത് കരയണോ ഞാൻ ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഒന്നും പറയുന്നില്ല കാരണം ഞാൻ ഇത് കൂടുതൽ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല പക്ഷെ അങ് സഭാനേതാവല്ലേ സി പി എമ്മിന്റെ പാർട്ടിയുടെ ലീഡറല്ലേ നിങ്ങൾ ഇത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം നിങ്ങൾ ഐ ഫീൽ ക്യൂ നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നു മുഖ്യമന്ത്രിയോട് അങ്ങനെ പോലെ ഒരാൾ ഇത് വായിച്ചിട്ട് അല്ല നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരെ കുറിച്ച് ഇതുപോലെ തന്ന രും ഞങ്ങള് അങ്ങനൊന്നും ഞങ്ങൾ ചെയ്യും നിങ്ങൾ ഇത് ഈ നിയമസഭയിലാവുന്നില്ല നിങ്ങൾ ഇങ്ങനെ പരിഹാസപാത്രമാണോ നിങ്ങൾ ഇങ്ങനെ പരിഹാസപാത്രമാണോ സാറത് റെക്കോർഡ് കിടക്കട്ടെ റെക്കോർഡിലൊന്നും മാറ്റണ്ട അത് കിടക്കട്ടെ പക്ഷെ ഒരു കാര്യമുണ്ട് എഴുതി തരാത്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചു കെ സി വേണുഗോപാലിനെ കുറിച്ച് എഴുതി തരാതെ പുറത്തുള്ള ഒരാളാണ് ഉന്നയിക്കാമോ അത് നീക്കം ചെയ്യണം ഞാൻ അഭ്യർത്ഥിക്കണം എന്റെ അവിടെ കിടക്കട്ടെ വരാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലെയും ചില ആളുകളൊക്കെ ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ അല്ല ഞാൻ എന്തും മറുപടിയാണ് അതിന്റെ അകത്ത് പറയുന്നത് എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്ക് ചിരിക്കാനും തോന്നുന്നുണ്ട് കരയർ രണ്ടും തോന്നുന്നുണ്ട് ഒരേ സമയത്ത് അത് വിട് പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ വല്ല മുഖ്യമന്ത്രിയെ കുറിച്ച് ആരോപണം ഉന്നയിക്കും എന്ന് ഇത് ഇതിങ്ങനെ പറയിപ്പിച്ചത്